P S C knowledge file പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സിയിലേക്ക് ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. സ്കൂൾ പ്രവൃത്തി ദിവസത്തിലുള്ള പി എസ് സി പരീക്ഷകൾ സെപ്റ്റംബർ മുതൽ അതിരാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കും. ഏഴ് പരീക്ഷകളാണ് സെപ്റ്റംബറിൽ ഇങ്ങനെ നിശ്ചയിച്ചിട്ടുള്ളത്. ഒക്ടോബറിലെ പരീക്ഷകൾക്ക് സമയം തീരുമാനിച്ചിട്ടില്ല. രാവിലെ ഏഴേകാലിന് തുടങ്ങിയിരുന്ന പരീക്ഷകളാണ് ഇനി മുതൽ പതിനഞ്ച് മിനിറ്റ് നേരത്തെ തുടങ്ങാൻ പോകുന്നത്. ഏഴേ കാലിനാണ് പി എസ് സി പരീക്ഷകൾ നടത്തിക്കൊണ്ടിരുന്നത്. ഈയൊരു ടൈം പോലും ഉദ്യോഗാർത്ഥികൾക്ക് എത്തിച്ചേരാൻ കഴിയാതെയായി. നിരന്തരമായി പി എസ് സിയോട് പരാതിപ്പെട്ടതിനെ തുടർന്നാണ് പി എസ് സി ഉദ്യോഗാർത്ഥികളോട് ഇങ്ങനെയൊരു ചതി ചെയ്തത്. ഇത് ഉദ്യോഗാർത്ഥികളെയും ജീവനക്കാരെയും വളരെയധികം ആശങ്കക്കുഴപ്പത്തിലെത്തിച്ചേർത്തിരിക്കുകയാണ്. പുതിയ അധ്യയന വർഷം മുതൽ ഹൈസ്കൂളുകളുടെ പ്രവൃത്തി സമയം രാവിലെ പതിനഞ്ച് മിനിറ്റ് നേരത്തെയും വൈകിട്ട് പതിനഞ്ച് മിനിറ്റ് താമസിച്ചുമാക്കി വിദ്യാഭ്യാസ വകുപ്പ് പരിഷ്കരിച്ചതാണ് പി എസ് സി പരീക്ഷകൾ നേരത്തെ ആക്കാനുള്ള കാരണമായി പറയുന്നത്. സെപ്റ്റംബറിൽ രാവിലെ ഏഴ് മണി മുതൽ പി എസ് സി നടത്തുന്ന പരീക്ഷകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സെപ്റ്റംബർ പന്ത്രണ്ട്, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, തസ്തിക സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് പതോളജി, വകുപ്പ് മെഡിക്കൽ എഡ്യൂക്കേഷൻ. സെപ്റ്റംബർ പതിനാറ്, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ആറ് അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് പൂജ്യം നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ്, കെയർ ടേക്കർ ഫീമെയിൽ, വനിതാ ശിശു വികസന വകുപ്പ്. സെപ്റ്റംബർ പത്തൊമ്പത്, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, തസ്തിക സോറി ഓപ്പറേറ്റർ ഗ്രേഡ് ത്രീ, വകുപ്പ് മത്സ്യഫെഡ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട്, അഞ്ഞൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ട്രേഡ്സ്മാൻ പോളിമർ ടെക്നോളജി, വകുപ്പ് സാങ്കേതിക വിദ്യാഭ്യാസം. സെപ്റ്റംബർ ഇരുപത്തിനാല്, കാറ്റഗറി നമ്പർ ഇരുപത്തിരണ്ട് മുന്നൂറ്റി അഞ്ച് നാനൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, തസ്തിക Assistant Grade Two Junior Assistant, വകുപ്പ് Housing Board K S I E. September ഇരുപത്തി അഞ്ച്, നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് നാനൂറ്റി അൻപത് എഴുന്നൂറ്റി എൺപത്തി ഏഴ് എഴുന്നൂറ്റി എൺപത്തി അഞ്ച് എഴുന്നൂറ്റി എൺപത്തി ആറ് എഴുന്നൂറ്റി എൺപത്തി ഏഴ്, തസ്തിക Field Officer, Kerala Forest Development Corporation. September ഇരുപത്തിയാറ്, കാറ്റഗറി നമ്പർ നാൽപ്പത്തി അഞ്ച് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് നാനൂറ്റി മുപ്പത്തി ആറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്, തസ്തിക Electrician Lineman Electrician cum Mechanic, വകുപ്പ് കൃഷി വകുപ്പ്, Pharmaceuticals Corporation, P W D, Poultry Development Corporation, Ayurveda Medical Education. Video ഇഷ്ടമായാൽ പി എസ് സിയുടെ പുതിയ അപ്ഡേഷൻ അറിയുന്നതിന് വേണ്ടി പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ.